നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. GSM women's ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പൊയ്ത്തുരുത്ത് കൃഷി പാഠശാലയിൽ വെച്ച് മാതൃദിനാചരണം നടത്തി. പ്ലസ് 2 പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ നേടി നാടിന് അഭിമാനമായ പൊയ്ത്തുരുത്തിലെ ഇരട്ട സഹോദരിമാരായ നവ്യ ഡേവീസിനെയും നവീന ഡേവീസിനെയും അവരുടെ മാതാവ് ആനി ഡേവീസിനെയും ചടങ്ങിൽ അനുമോദിച്ചു. വാർത്ത കാണാം.
തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോലോർമ്മതൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരുതികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കാണുമെന്നുമമ്മ. ജീവിതപാതയിൽ വെയിലേറ്റുവാടവേ സ്വാന്തന തണലാണെന്റമ്മ.
ഈ മാതൃദിനാചരണത്തിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ അമ്മമാരെയും ഈ GSMന്റെ പേരിലും ഈ പൊയ്ത്തുരുത്ത് കൃഷി പാഠശാലയുടെ പേരിലും ഏറ്റവും സ്നേഹത്തോടെ ഈ പൊയ്ത്തുരുത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും മഹത്വപൂർണമായിട്ടുള്ള മാതൃദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി നേരുകയാണ്. വളരെ ചെറിയ രീതിയിലാണ് നമ്മളിവിടെ ഈ ആഘോഷം പങ്കിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു ക്ലാസ് വെക്കാത്തതിന്റെ കാരണം അതൊരു ബോറിംഗ് പരിപാടി ആയതുകൊണ്ടാണ്. നമ്മളൊരാളെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടൈം ലിമിറ്റ് വെക്കാൻ പറ്റുന്നില്ല നമുക്ക്. അപ്പൊ ആ ആള് നീണ്ടു പോകുമ്പോൾ അത് വിരസമായി പോകുന്നു. അതുകൊണ്ടാണ് അമ്മമാര് തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യാനുണ്ടാവും. അപ്പൊ ആ ഷെയറിംഗ് ആണ് ഇന്ന് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്.
എല്ലാ അമ്മമാർക്കും മാതൃദിനത്തിൻ്റെ അഭിനന്ദനങ്ങൾ, ആശംസകൾ. അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വയലാർ രാമവർമ്മ കവിത എഴുതാൻ തുടങ്ങുമ്പോൾ അമ്മയല്ലാതെ ഒരു ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതുള്ളൂ. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പേ അവനെ സ്നേഹിച്ചു തുടങ്ങിയവരാണ്. ഞാനൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്നതും ചിരിക്കുന്നതും നേരിട്ട് കണ്ടിട്ടാണ്. ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പേ തന്നെ അവനെ രൂപപ്പെടുത്താൻ മാതൃഹൃദയവും ആ ഗർഭപാത്രവും സജ്ജമായിരുന്നു. ഇനി നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ ഒരുപാട് ആശംസയല്ല, ഞാൻ രണ്ട് മൂന്ന് കൊച്ച് ഒരു മൂന്നാല് അമ്മമാരെ പരിചയപ്പെടുത്തും. അതിനകത്ത് നിങ്ങൾക്ക് പറ്റിയ അമ്മ ഏതാണെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ഒരപ്പൻ ഒരിക്കൽ പറഞ്ഞു, ഇപ്പോൾ എല്ലാ സംഭവത്തിലെയും അപ്പൻ ഞാനാണ് കേട്ടോ. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. കല്യാണത്തിന് ഒരു മാസം ബാക്കിയുള്ളപ്പോൾ ഫോണിലൂടെ അവളെൻ്റെ കാമുകിയായി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞപ്പോൾ അവളെൻ്റെ ഭാര്യയായി. വാത്സല്യവും സ്നേഹവും തന്ന് അവളെൻ്റെ അമ്മയായി. എനിക്ക് അസുഖം വന്നപ്പോൾ, പനി പിടിച്ച് കിടന്നപ്പോൾ അവളെൻ്റെ ഡോക്ടറായി. മറ്റുള്ളവർ എന്നെ വിമർശിക്കുമ്പോഴും കുറ്റം പറയുമ്പോഴും എനിക്ക് വേണ്ടി വാദിച്ച് അവൾ വക്കീലായി. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ, സ്നേഹം കൊണ്ട് കീഴടക്കാൻ പഠിപ്പിച്ച് അവളെൻ്റെ അധ്യാപികയായി. ഇടയ്ക്ക് കുറുമ്പ് കാണിച്ച് അവളെൻ്റെ മകളായി. മാതൃത്വം നെഞ്ചിലേറ്റി എനിക്കൊരു പൊന്നോമന പുത്രൻ തന്നപ്പോൾ അവൾ അമ്മയായി, മാതാവായി. വിശന്ന് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട എല്ലാ ആഹാരവും ഉണ്ടാക്കി തന്ന് അവളൊരു വേലക്കാരിയും പരിചാരികയും അടുക്കളക്കാരിയുമായി. ഒരു ജന്മം മുഴുവനും എനിക്ക് വേണ്ടി ജീവിച്ച് അവൾ എൻ്റെ എല്ലാം എല്ലാമായി സന്തോഷമായി ജീവിക്കുന്നു. എങ്ങനെയുണ്ട് അമ്മ? അരമണിക്കൂർ വീഡിയോ എടുക്കാം. ചാപ്പാട് മതി.
സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഒരു അമ്മയാണ് വീട്ടിലെ എല്ലാം വഴക്കുണ്ടാക്കണതും മക്കളെ നേരെയാക്കണതും ഭർത്താവിനെ നേരെയാക്കണതും കുടുംബം ശരിയാക്കണതും ഒക്കെ ഒരമ്മ തന്നെയാണ്. ആ അമ്മ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുടുംബം നല്ല ഭംഗിയായിട്ട് പോകും.
ഭർത്താവ് തന്നെയാവണമെന്നില്ല, മക്കൾ വരുമ്പോഴും ഒക്കെ ആണെങ്കിലും വരുമ്പോ തന്നെ ഇങ്ങോട്ട് സാവധാനം സാറ് പറഞ്ഞ ഒരു ഭക്ഷണം കഴിക്കാൻ സമയത്തൊക്കെ പറയും. ഇപ്പൊ ഞാൻ അങ്ങ് ഇനി മൈക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരും ഓരോ അഭിപ്രായം.
എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു വീട്ടിൽ കുറേ സഹനങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ അമ്മമാരാണ് ആ വീട്ടിലെ ഏറ്റവും വലിയൊരു മാതൃക എന്ന് വെച്ചാൽ അവർ സഹിക്കുക, അത് ക്ഷമിക്കണം. ക്ഷമിച്ചാലേ നമുക്ക് അവിടെ ഒരു അനുഗ്രഹം ഉണ്ടാവുള്ളൂ.
കാലം മറക്കാത്ത ത്യാഗമല്ലേ അമ്മ, കാണപ്പെടുന്നതാം ദൈവമല്ലേ അമ്മേ അമ്മേ.
അങ്ങനെ അത് തന്നെ ദൈവമാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ ആയിരുന്നു. 10 മക്കൾ ഉണ്ടായിരുന്നു ഞങ്ങൾ. ഈ 10 മക്കളെയും നൊന്ത് പ്രസവിച്ച അമ്മ സുഖമെന്തെന്നോ സ്നേഹമെന്തെന്നോ അറിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെയൊക്കെ ദുഃഖം.
രണ്ട് മക്കളുടെ അമ്മ, 10 മക്കളുടെ 10 മക്കളായിട്ട് കുറിച്ച് രണ്ട് അവരുടെയൊക്കെയല്ല.
അതായിരുന്നു സുഖം. ആ 10 മക്കളുടെ ആ ദുരിതവും ത്യാഗവും അതായിരുന്നു സുഖം എന്നാണ് എൻ്റെ അനുഭവം പഠിപ്പിച്ചത്. നമ്മളെങ്ങനെയെങ്കിലും പഠിച്ചൊരു കര കയറണം, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമായിരുന്നു അന്നത്തെ ദൈവത്തിനോടുള്ള പ്രാർത്ഥന. അമ്മ നിലത്ത് കൈകുത്തി വീണിട്ടില്ല എന്ന് പറയും, അതായത് പഠിച്ചിട്ടില്ല. ഞങ്ങൾ ഈ 9 ആളും പഠിച്ചു. ഒരു ചേച്ചിയോട് പഠിക്കേണ്ട, പാടത്ത് പണിക്ക് പോകാൻ പറഞ്ഞു. ആ ചേച്ചി അത് കേട്ടു, അച്ഛനനുസരിച്ച് പോയി. ചേച്ചി പിന്നെ പഠിച്ചില്ല. പിന്നെ ഞങ്ങൾക്ക്
ആ അമ്മയിൽ നിന്നും കാർത്യായനി ടീച്ചർക്ക് ഇപ്പൊ ഈ അമ്മ എന്ന് പറയുന്നു ഏറെ സംതൃപ്തി നൽകുന്നുണ്ടോ?
ആ അമ്മയിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യം എല്ലാം ക്ഷമിക്കാനുള്ളൊരു പവർ കിട്ടിയിട്ടുണ്ട്. അതാണ് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെ നിസ്സാര കാര്യത്തിന് സങ്കടം വരില്ല, വലിയ സന്തോഷത്തിൽ ആഹ്ലാദിക്കലുമില്ല. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് ഞങ്ങൾ ശീലിച്ചത്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അച്ഛനിൽ നിന്ന് എല്ലാം A+ ഒന്നും ഇല്ല കേട്ടോ ഒന്ന് എല്ലാം ശരിയാണ്, 100 മാർക്ക് കിട്ടിയാച്ചാന്ന് പറഞ്ഞാ ആ പഠിക്കാനല്ലേ പോണത്, പിന്നെ മാർക്ക് കിട്ടൂലേ, അങ്ങനെയൊക്കെ ഒരു പെൻസിൽ പോലും നമുക്ക് വാങ്ങി തരൂല. അങ്ങനെ ഞാൻ സ്കൂളിലായാലും മാതൃകാപരമായിട്ടാണ് പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ മക്കള് നമ്മൾ വിചാരിച്ച അത്ര ഉയർന്നു വന്നില്ല. അവർക്ക് കുറച്ചുകൂടിയും സുഖ സൗകര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അച്ഛൻ്റെ രോഗാവസ്ഥയിൽ അവർക്ക് അവരുടേതായ ഒരു ഇത് കണ്ടുപിടിക്കാൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. എനിക്ക് രണ്ടെണ്ണമുള്ളൂ, രണ്ട് ചിറകിനുള്ളിലിരിക്കണം, അങ്ങനെയുള്ളൊരു ചിന്താഗതിയായിരുന്നു അച്ഛന്.
ഇവിടെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നില്ല എന്ന്, അത് നമ്മളുടെ ഒരു ഇതാണ്, നമ്മളുടെ ഒരു സ്വാർത്ഥതയാണോ അത്?
സ്വാർത്ഥത
നമ്മളാണോ അത് ഉയരേണ്ടത്? അത് നമുക്ക് പലർക്കും പറ്റിയേക്കണ ഒരു കാര്യമല്ലേ?
അല്ല, എനിക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടണമെന്ന് വിചാരിക്കും.
നമ്മളാണ് മക്കളെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
ആ.
നമ്മളെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് നമ്മള് മക്കളായിരിക്കണം പ്ലാൻ ചെയ്യേണ്ടത് അല്ലേ? ഏറെ അമ്മമാരും ഒരു വാശി പിടിക്കുന്നുണ്ട്. കൂടുതലും അപ്പന്മാര് കൂടുതലും അമ്മമാരല്ലേ? നിങ്ങൾ സമ്മതല്ലേ? അത് നിങ്ങളത് എഗ്രി ചെയ്യുന്നുണ്ടോ? നമ്മളുടെ വഴിക്ക് മക്കൾ വരണമെന്ന് പറയുന്നുണ്ട് അല്ലേ? കുറെ നമ്മൾ ചിലരൊക്കെ വലുതാവുമ്പോ അവരുടെ വഴിക്ക് വിട്ടുകൊടുക്കും. നമുക്ക് കുറെ പ്രതീക്ഷകൾ അത് പാടില്ല എന്ന് പറയുന്ന മക്കളില് നമ്മൾ ആ വഴിക്ക് നീക്കാൻ നോക്കുക. പ്രതീക്ഷയും ചിറകൊക്കെ വെക്കേണ്ടത് അവർ തന്നെ. ചിറക് മുളപ്പിക്കാനായിട്ടുള്ള ശ്രമം, മുളയ്ക്കുന്നവരെ നമ്മൾ അവരെ ഒന്ന് ഇത് കൈകാര്യം ചെയ്യണം. ഇതാണ് വീട്.
ഞാൻ കാസർഗോഡാണ് എൻ്റെ അധ്യാപക ജീവിതം അധികവും ചെലവഴിച്ചേക്കുന്നത്. അവസാനം ഒരു 5 വർഷം ചുള്ളി ഗവൺമെൻറ് LP സ്കൂളിൽ വർക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ നാടുമായിട്ട് ഒരുപാട് പരിചയമില്ല, ചെറിയൊരു പരിചയം മാത്രമേ ഉള്ളൂ. എല്ലാം ജനിച്ചു വളർന്നത് വാപ്പാലശ്ശേരിയിൽ, നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത്.
ജനിച്ചു വളർന്നതാ?
പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങ് പോയി കാസർഗോഡ്. മക്കള്.
ഇത് പറഞ്ഞാൽ അമ്മ ഉമ്മയാണെന്ന് പറയില്ലേ, അമ്മ എന്നത് സത്യവും അപ്പൻ എന്നതൊരു വിശ്വാസവുമാണെന്ന് പറയണത്. അമ്മ ആരെയാണോ ചൂണ്ടിക്കാണിക്കുന്നത് ആളാണ് അപ്പൻ. തീർച്ചയായിട്ടും അമ്മ എന്താണ്, നമുക്ക് അമ്മയെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എല്ലാവർക്കും അമ്മേനെ കുറിച്ച് ഓർക്കുമ്പോൾ ശരിക്കും കണ്ണു നിറയും. അങ്ങനെയാണ് പഴയ അമ്മ. പക്ഷെ ഇപ്പോഴത്തെ അമ്മമാർ കുറേയൊക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതിലേക്ക് നമുക്ക് പോകണ്ട. പഴയ അമ്മയാണ് അമ്മ.
മെഡിസിൻ കഴിഞ്ഞിട്ടില്ല, ഈ സെമസ്റ്ററും കൂടി ഉണ്ട്. മോൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ജോലിയായി. പിന്നെ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മച്ചി തന്നെ അമ്മയാണ്. നമ്മുടെ അമ്മ ഒരു അമ്മയെ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ അമ്മ, റോൾ മോഡൽ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ 3 മക്കളെ ഉണ്ടായുള്ളൂ. ഏറ്റവും ഇളയതായിരുന്നു. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിടത്ത് 8 മക്കളുണ്ട്. ഏറ്റവും മൂത്ത മോൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ വളർന്ന സാഹചര്യത്തിൽ നിന്ന് വേറെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തന്നത് എൻ്റെ അമ്മച്ചിയാണ്. അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് ഒരുമാതിരിയൊക്കെ നിറവേറ്റാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ? ആരുടെയെങ്കിലും സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ? അവർക്ക് ഭാഗ്യം. കാരണം ദൈവത്തിന് എല്ലാ സ്ഥലത്തും എത്താൻ പറ്റില്ല. അതുകൊണ്ടാണെന്ന് പറയണ അമ്മമാര് നൽകിയത്. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഊർജാണ്, ഒരു വികാരാണ് അത് സംഭവം. അതായത് എനിക്ക് എൻ്റെ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്കൂൾ വിട്ട് വരുമ്പോൾ, കോളേജിൽ പോയിട്ടൊക്കെ തിരിച്ചു വരുമ്പോൾ ഒന്നല്ലെങ്കിൽ അലക്കണ കല്ലിൻ്റെ അവിടെ, അല്ലെങ്കിൽ മുറ്റത്തെ ഏതെങ്കിലും സ്ഥലത്ത് ചൂലായിട്ട്, അല്ലെങ്കിൽ പശുവിൻ്റെ പുല്ല് പറിക്കുന്നുണ്ട് പശുവിൻ്റെ അടുത്ത്, ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും നമ്മൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കനാലിന്മേൽ ഇങ്ങനെ താഴേക്ക് ഇറങ്ങണം. അപ്പം നമ്മളങ്ങനെ ഇറങ്ങുമ്പോൾ കാണുന്നത് അങ്ങനെയാണ്.
10 മക്കളുള്ള വീട്ടിലേക്കാണ്. ഇവിടെ വന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഉടനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അമ്മയും അപ്പനും എല്ലാവരും കൂടി ആയി കഴിഞ്ഞപ്പോൾ നല്ലൊരു സന്തോഷ ജീവിതമായിരുന്നു. പിന്നെ എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ 3 മക്കളുണ്ട്.
ചെയ്യാം. പക്ഷെ ഇങ്ങനെ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇതിൽ വരുന്നത് കൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം പറയാനായിട്ട്. അല്ലാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരും അവരവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാം. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ അത്യാവശ്യം ഭംഗിയായിട്ട് പറയാം. ഓക്കെ.
പേര് ഫിലോമിന, വീട് പുത്തൻപള്ളി അടുത്ത്. പിന്നെ എനിക്ക് 3 മക്കളാണ്, ഒരാണ് 2 പെണ്ണ്. പിന്നെ ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഇവിടെ മോക്കടെ വീട്ടിലാണ് താമസിക്കുന്നത്. എപ്പോഴും വീട്ടിലേക്ക് പോകും. പിന്നെ ഒരമ്മയെന്ന നിലയിൽ സംതൃപ്തിയാണ്. മക്കളെന്നെ നോക്കി നല്ലൊരു സൗഭാഗ്യത്തിലാണ് ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത്.
Thank you.
അമ്മ എന്ന ആള്, അതായത് അമ്മയുടെ സ്നേഹം ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മള് അമ്മമാരോട് കാണിക്കുന്ന സ്നേഹം ഇപ്പോഴത്തെ അമ്മമാരോട് മക്കള് കാണിക്കുന്നുണ്ടോന്ന്, കാരണം എൻ്റെ മക്കള് പറയും, ഇപ്പോഴും 80 വയസ്സാവാറായി അമ്മമ്മക്ക്, എന്നിട്ട് അമ്മക്ക് എന്ത് സ്നേഹം ഇപ്പോഴും അമ്മോട് കാണിക്കണേ. ഇപ്പോഴത്തെ ഇപ്പൊ നമുക്ക് ഒരു അമ്മയ്ക്ക് ഒരു വയ്യാന്നങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ പിള്ളേരോട് പെട്ടെന്നൊന്നും അവരങ്ങട് കേൾക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ ആ പണ്ടത്തെ സ്നേഹം അമ്മമാരോട് കാണിക്കണ ഒരു ഇത് ഇപ്പോഴത്തെ അമ്മമാരോട് മക്കള് കാണിക്കണുണ്ടോന്ന് എനിക്കൊരു
അതൊരു വ്യത്യാസമുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ മക്കൾ കണ്ടുപഠിക്കുന്നത്. നമ്മളത് കാണിച്ചു കൊടുത്താൽ മാത്രമേ അത് മക്കളിൽ ഉണ്ടാവുകയുള്ളൂ.
എന്ന് വെച്ച് സ്നേഹം ഇല്ലാന്നല്ല പറയണേ ഇപ്പോഴത്തെ പിള്ളേർക്ക്. പക്ഷെ ആ പഴയ തലമുറക്കാർക്ക് തമ്മിലുള്ള ആ ഒരു സ്നേഹം.
ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഭർത്താവിന്റെ അമ്മയും അപ്പനെയും നമ്മൾ എങ്ങനെ നോക്കുന്നോ, നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറുന്നോ എന്നതൊരു കൊച്ചു മക്കൾ മുതൽ അവര് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരത് ഭാവിയിൽ തിരിച്ചു പ്രയോഗിക്കുമെന്നതിന് യാതൊരു സംശയവും ഇല്ല. എൻ്റെ അനുഭവത്തിൽ എനിക്ക് നന്നായിട്ട് അത് പറയാനറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ
ആവർത്തിക്കുകയാണ്, മരുമക്കള് വീണ്ടും അവര് അമ്മായിമ്മമാരായി കഴിയുമ്പോ ഈ ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. അതിന്റെ കാരണം എന്തായിരിക്കും? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ശരിക്കും ആലോചിച്ചിട്ട് കാര്യം.
ഞാൻ എനിക്ക് ഇങ്ങനെ ഇരുന്നപ്പോ തോന്നാണ്, പല കാര്യം സൈക്കോളജിസ്റ്റ് ആയിട്ട് എനിക്കറിയില്ല,
സൈക്കോളജിയാണ്, അധികാരമാണ്, അധികാരം. അതായത്
അധികാരം ഇപ്പൊ മാറി തുടങ്ങി, അതുകൊണ്ട് കൂടിയാണ്.
അത് ഗതികേട് കൊണ്ട്, അതായത് ഇപ്പോഴത്തെ
ഒരു
വിധിയുണ്ട്. അതും എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്.
ഒരു സംശയം, കർത്താവ് കട്ടിലേക്ക് കിടന്ന മരിച്ചെങ്കിലുള്ള അവസ്ഥ എങ്ങനെയാണ്?
വിക്രമാദിത്യന്റെ നമ്മള് കട്ടിലും കൊണ്ടു നടക്കണം, കുഴപ്പമില്ല, കണ്ടിട്ടില്ല.
കഴുത്തിൽ കൊണ്ടുവരും.
വിക്രമാദിത്യ സദസ്സിലെ ആളായിരുന്നല്ലോ നമ്മുടെ വരരുചി. വരരുചിയുടെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? എന്താ സംഭവിച്ചത് വരരുചിക്ക്? വരരുചിക്ക് ഒരു വിധി ഉണ്ടായിരുന്നു, ഒരു പറയത്തി പെണ്ണിനെ കെട്ടണമെന്ന് വിധി ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യയിലെ ഉജ്ജയിലെ അദ്ദേഹത്തിന്റെ സദസ്സ് ആ സമയത്ത് ആ ജനിച്ച എല്ലാ പെൺകുട്ടികളെയും കൊന്നുകളയാൻ പറഞ്ഞു. അതില് ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയെ കൊല്ലാതെ തലയിൽ ഒരു പന്തവും കുത്തി കാട്ട് ഒഴുക്കി വിട്ടു. നേരെ അത് പോന്നു, എവിടേക്ക്? സൗത്ത് ഇന്ത്യയിലേക്ക് പോന്നു. ഇയാളെന്ന് വിചാരിച്ചു അവിടെ കിടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് വിചാരിച്ച് അതെല്ലാം രാജിവെച്ച് നേരെ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു. ആ കഥ കേട്ടില്ലേ നമ്മൾ? ഒരു വീട്ടിൽ കയറി ചെന്ന് പുള്ളി ചോദിച്ചു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരാൻ പറഞ്ഞു. അവർ കണ്ടീഷൻ പറഞ്ഞു, എനിക്ക് 100 കൂട്ടം കറി വേണം, എന്നെ അത് കഴിഞ്ഞ് എന്നെ ചുമക്കാൻ 4 പേര് വേണം, തിന്നാൻ 4 പേരെ തന്നെ എന്നൊക്കെ പറഞ്ഞു. വേഗം ആ പെണ്ണ് പറഞ്ഞു, പോരെ ഞാൻ ഭക്ഷണം തരാൻ പറഞ്ഞു. അങ്ങനെ ഇഞ്ചി കൂട്ടി കറി കൊടുത്തു, കിടക്കാൻ കൊടുത്ത കഥ നമുക്കറിയാം. പിന്നീട് പോയി ഇവർ പോണ സമയത്താണ് തലയിൽ തപ്പിപ്പോ ചോദിക്കുന്നുണ്ട് ഇത് എന്താ പാടാന്ന്. അപ്പൊ പറയുന്നു, ഞാൻ ആ വീട്ടിലെ മോളല്ല, എന്നെ വഴിയിൽ കിട്ടിയതാണ്, അന്ന് പന്തം കുത്തിയ ആ ഓട്ടയാണ്. അപ്പൊ വിധാതാവിന്റെ വിധിക്ക് മാറ്റം വരുത്താൻ സാധാരണ നമ്മളതിനെ എന്ത് പേരും വിളിക്കാം. നമ്മൾ ജനിച്ചപ്പോ ഈ മൊബൈലിൽ ഉണ്ടാക്കിയ ഒരു ചിപ്പുണ്ട്, ഇതിൽ ഫോട്ടോ എടുക്കാം, മെസ്സേജ് കിട്ടാം, ഉണ്ട്. അതൊന്നും ഇല്ലാത്ത വേറെ മൊബൈലുണ്ട്, അത് മൊബൈലാ. ആ ചിപ്പിനകത്തുള്ളത് ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല, ഒരു മെസ്സേജ് കിട്ടും, വേണ്ടി ഫോൺ ചെയ്യാം. അപ്പൊ നമ്മളൊക്കെ ജനിക്കുമ്പോൾ സ്ക്രിപ്റ്റോട് കൂടിയാണ് വരുന്നത്, ഒരു ചിപ്പ്.
എനിക്ക് അറിയാവുന്ന ഒരു കൊച്ചു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ശരിയാവാം തെറ്റാവാം. ഈ സ്വർഗവും നരകവും നമ്മളെ സഭ പഠിപ്പിക്കുന്നതും എല്ലാം സ്വർഗവും നരകവും വേറൊരു സ്ഥലത്താണെന്ന്, എല്ലാം ഇവിടെ തന്നെയാണ്. എന്നാൽ സ്വർഗം ഇല്ല എന്ന് ഞാൻ പറയണില്ല. നമ്മുടെ വിശ്വാസം അനുസരിച്ച് എല്ലാ മതങ്ങളും പഠിപ്പിക്കണു സ്വർഗം വേറെ സ്ഥലത്തുണ്ടെന്ന്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവിടെ കഷ്ടതകൾ മാത്രം അനുഭവിച്ചാൽ മതി, സ്വർഗത്തിൽ പോയിട്ട് ഇനി അവിടെ അനുഭവിക്കാം എന്ന് പറയുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിരോധമുണ്ട്. നമുക്ക് അത്യാവശ്യം സന്തോഷം ഇവിടെ അനുഭവിക്കേണ്ടത് ഇവിടെ തന്നെ അനുഭവിച്ച് പോകണം. അല്ലാതെ വേറൊരു സ്ഥലത്ത് ഇനി മരിച്ച് അവിടെ ചെന്നിട്ട് അനുഭവിക്കുക എന്ന് പറയണതിൽ വലിയ കാര്യമില്ല. പക്ഷേ നമുക്കൊരു ആത്മാവുണ്ട്. ആ ആത്മാവ് ചെന്ന് നമ്മൾ അവിടെയൊക്കെ ഒരുമിച്ച് കണ്ടുമുട്ടും. റാണി ചേച്ചിയും ഞാനും ഒക്കെ അവിടെ, അല്ലെങ്കിൽ നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കേട്ടോ, നമ്മളൊക്കെ അവിടെ കണ്ടുമുട്ടും എന്ന് വിചാരിക്കാം. സത്യം.
വീണ്ടും ഒരു മതസംഘടന ഉണ്ടാക്കുന്ന പോലെ.
ഒരു സിനിമയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ സിനിമയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അങ്ങോട്ട് പോയിരിക്കുക. 2 മണിക്കൂർ അവിടെ എല്ലാവരുമായിട്ട് കൂടിയിരിക്കുമ്പോൾ ഒരു രസമാണ്, നമുക്ക് സന്തോഷിക്കാം. ഞാൻ എൻ്റെ വീട്ടിലെ ലാലീനെ സ്ഥിരം മിക്കവാറും സിനിമയ്ക്ക് വിളിക്കും. ആൾക്ക് സിനിമയ്ക്ക് പോണത് കുറച്ച് പഴയ ടൈപ്പ് ആളാണ്. അപ്പോൾ അതാ പഠിച്ചു വന്നേണ കുടുംബത്തിൻ്റെ രീതിയാണ്. ഞാൻ മാത്രമാണ് എൻ്റെ വീട്ടിൽ കുറച്ച് ആളുകളായിട്ട് കോണ്ടാക്റ്റും, എൻ്റെ അനിയന്മാരൊക്കെ കുറച്ചുകൂടി ഇടുങ്ങിയ രീതിയാണ്.
ഇക്കഴിഞ്ഞ +2 സ്റ്റേറ്റ് സിലബസ് പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ നേടി നാടിന് അഭിമാനമായ രണ്ട് ഇരട്ടക്കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നവ്യ ഡേവീസിനെയും നവീന ഡേവീസിനെയും സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം അവരുടെ പിന്നിലെ ശക്തിയായ അമ്മ ആനി ഡേവീസിനെയും സ്റ്റേജിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് വർക്ക് ചെയ്യണില്ല ഇപ്പം? വീഡിയോ വർക്ക് ചെയ്യേണ്ടത്, ഈ വീഡിയോ വർക്ക് ചെയ്യണില്ലേ?
തീർച്ചയായിട്ടും അമ്മമാരും ആദരിക്കപ്പെടേണ്ടതാണ് അല്ലേ? കുട്ടികളുടെ മാത്രം വിജയമല്ല, അത് അവരുടെ പിന്നില് ശക്തിയായിട്ട് പ്രവർത്തിച്ച നമ്മുടെ തൊട്ടടുത്ത താമസക്കാരിയായുള്ള ആനി ചേച്ചിയുടെ കൂടി കഴിവാണത്. ഒരുപാടായിട്ട് ഈ കൂട്ടായ്മയുടെ സ്നേഹം അറിയിക്കാനായിട്ട് അവരെ പൂക്കൾ നൽകി അവർക്ക് ആദരവ് കൊടുക്കാനായിട്ട് മൂന്ന് കുട്ടികളെയും കൂടി ഇതിലേക്ക് ക്ഷണിക്കുന്നു. കൈയടിക്കാം. ഇവർക്ക് മെഡൽ അണിയിച്ച് ഇവരെ ആദരിക്കുന്നതിനായിട്ട് നമ്മുടെ കൃഷിപാഠശാലയുടെ ഉടമയും നമ്മുടെ GSMന്റെ വൈസ് പ്രസിഡന്റും ഈ പരിപാടികളുടെ എല്ലാം രക്ഷാധികാരിയും കൂടിയായ ശ്രീ കെ ജോസഫ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ഇവർക്ക് ക്യാഷ് അവാർഡ് നൽകാനായിട്ട് നമ്മുടെ ഈ വനിതാ ക്ലബിന്റെ, വിമൻസ് ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ലില്ലി ജോസഫ് മാഡത്തിനെ ക്ഷണിക്കുന്നു. ഏരിയ.
സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, പണ്ട് ഈ പൊയ്ത്തുരുത്ത് ഒരു ഓണം കയറാൻ മൂലയായിരുന്നു. കാട്ടുമൃഗങ്ങൾ വരെ ഉണ്ടായിരുന്നു. കാലങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് സ്ഥലം മാറി, സ്ഥാനം മാറി, ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലും പൊയ്ത്തുരുത്തിൽ ആദ്യമാണ് ഒരു വീട്ടിലും 3 കുട്ടികൾക്കും എല്ലാ പരീക്ഷയിലും എല്ലാ വിഷയത്തിനും A+ കിട്ടുക എന്നുള്ളത് ഈ പൊയ്ത്തുരുത്തിൻ്റെ ഒരു അഭിമാനമായിട്ട് ഞാൻ കൂട്ടുന്നു. നമ്മുടെയും അത് ഈ പൊയ്ത്തുരുത്തിൻ്റെ ഈ കൊച്ചു ഓഡിറ്റോറിയത്തിൽ വെച്ച് നൽകാൻ കഴിഞ്ഞതിൽ എനിക്കും നിങ്ങൾക്കും നമ്മൾക്കും സന്തോഷമുണ്ട്. തുടർന്നവരുടെ വിദ്യാഭ്യാസം ഇതുക്കും മേലെ ആവട്ടെ. ഈ നാടിൻ്റെ അഭിമാനമാണെന്ന് ടിറ്റു പറഞ്ഞു, ഈ രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേരുന്നു.
നമുക്ക് മാതൃദിനത്തിൽ ഇങ്ങനെ രണ്ട് പിള്ളേരെയും കൂടിയും അഭിനന്ദിക്കാൻ സന്ദർഭം കിട്ടിയത് ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. ഇവരുടെ ആഗ്രഹം ഇനി നേഴ്സിംഗ് ആണ്. ഇവരും നമുക്ക് പ്രതീക്ഷിക്കാം വിദേശത്തൊക്കെ പോയി നമ്മൾ കൊയ്ത്തുരുത്തിൻ്റെ വലിയ വലിയ അഭിമാനമായിട്ട് സാറ് പറഞ്ഞ പോലെ ഇവർക്കിപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ അങ്ങനെ വിദേശത്ത് പോയി മക്കൾ നല്ല ഇതായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭയങ്കര താല്പര്യമാണ്. ഞാൻ യൂത്തായിട്ടുള്ള ഒരാളാണ്. എനിക്ക് 57 വയസ്സായി. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് യൂത്താണ് എപ്പോഴും. എപ്പോഴും YMCA ഞാൻ പ്രസിഡന്റാണ്. ഞാനത് പറയാൻ കാരണം YMCA യൂത്തൊന്നും വരില്ലായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് യൂത്തിനെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയത്. അമ്മച്ചി പറഞ്ഞത് അമ്മച്ചിയുടെ കഷ്ടപ്പാട് കൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞ അപ്പച്ചനും അമ്മച്ചിക്കും അവരെ തമ്പുരാനും കൂടി ഉണ്ടല്ലോ, അവരെ നമ്മൾ മാത്രമല്ല, അപ്പോൾ മറ്റുള്ളവരും ഇതെല്ലാം കാണുന്നുണ്ട്, നമ്മളെ സഹായിക്കാൻ മനസ്സുള്ളവരുണ്ട്. കുട്ടികൾ പഠിക്കട്ടെ, അവർക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ളത് പറഞ്ഞു കൊടുക്കുക. ആ കഷ്ടപ്പാട് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എങ്കിലും അവർക്ക് എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാവും. ഇത്രയും ജനങ്ങളൊക്കെ ഇടവകയിലുണ്ട്, ജോസഫ് സാറും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയുമെങ്കിൽ ഇവരെ BSc എല്ലാം അതിൻ്റെ അപ്പുറം പഠിപ്പിക്കാൻ കഴിയും. അമ്മ ഒരിക്കലും പേടിക്കണ്ട, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ പല വഴിക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള മനസ്സുണ്ടായാൽ മതി. ഞാൻ അമ്മയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എനിക്ക് പേരറിയില്ല, ആനി ചേച്ചിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ എപ്പോഴും നമ്മൾ അമ്മമാരെ എപ്പോഴും എടുത്തു കാണിക്കും. കാരണം അമ്മമാരാണ് കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇതിൽ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പന്മാര് ഇതെല്ലാം സാഹചര്യങ്ങൾ ഒരുക്കുന്നത് അപ്പന്മാരാണ്. ഒരു സ്ഥലത്തും നമ്മൾ അപ്പന്മാരെ കുറിച്ച് പറയാറില്ല. ഞാൻ ഇത് അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ടാണ്. എല്ലാവരും ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ എപ്പോഴും സമൂഹത്തിന് മുന്നിൽ മോശക്കാരായിരിക്കും. പക്ഷേ ഈ അപ്പൻ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അമ്മ പണിയെടുത്ത് കൊണ്ടുവന്ന് മക്കളെ വളർത്തുന്നത് മാത്രമേ കാണുള്ളൂ. ഈ അപ്പൻ ഇവർക്കൊരു പോറൽ പറ്റുമ്പോൾ അല്ലെങ്കിൽ ആ ചേച്ചിക്ക് ഒരു പോറൽ പറ്റുമ്പോൾ അകത്ത് നിന്ന് വളരെ വിഷമിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്നില്ല.
കൈയടിക്കാം.
നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ പിന്നെ ദൈവത്തിൻ്റെ കയ്യിലും നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ചേർത്ത് പിടിച്ചോ. നിങ്ങളുടെ പഠനത്തിന്റെ രഹസ്യം, അതായത് നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്? നിങ്ങൾ ഏതൊക്കെ സമയത്താണ് പഠിച്ചുകൊണ്ടിരുന്നത്?
രാവിലെയൊക്കെ എപ്പോ എഴുന്നേൽക്കും? രാവിലെയൊക്കെ എപ്പോ എഴുന്നേൽക്കും?
അതോ എല്ലാ ദിവസത്തെയും വിഷയങ്ങൾ അതാത് ദിവസം തന്നെ പഠിക്കുന്ന രീതിയാണോ?
ഞങ്ങളങ്ങനെ അതാത് ദിവസമൊന്നും പഠിക്കാറില്ല. ഞങ്ങൾ രാത്രി ചിലപ്പോൾ ടീച്ചർമാർ ടെസ്റ്റ് പേപ്പറൊക്കെ പറയുമ്പോൾ അങ്ങനെ ചാപ്റ്റേഴ്സ് ഒരുമിച്ച് അങ്ങനെ പഠിക്കാറ്, ഒരുമിച്ചിരുന്ന്.
ഈ രണ്ടുപേരും ഒരുപോലെ വന്നത് രണ്ടുപേരും ഒന്നിച്ചിരുന്നാണോ പഠിക്കാറ്?
ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് പഠിക്കാറ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്താണോ പഠിക്കാറ്?
ആ അതെ.
അല്ല,
ഒരാൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ആൾ പറഞ്ഞു കൊടുക്കും.
ക്ലിയർ ചെയ്യും.
അങ്ങനെയാണ് ഞങ്ങൾ പഠിക്കാറ്.
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും പരസ്പരം പഠിച്ചു.
ആ.
പിന്നെ നിങ്ങൾ പറയാത്തൊരു കാര്യമുണ്ട്, അപ്പൻ്റെ അമ്മയുടെ കാര്യം.
രാത്രിയാണോ പഠിക്കാനായിട്ട്?
നിങ്ങൾക്ക് അപ്പനും അമ്മയും തന്ന സപ്പോർട്ട് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയണം,
നിങ്ങൾ എവിടെ സംസാരിച്ചാലും ആദ്യം അതായിരിക്കും പറയണത്.
ആ ഞങ്ങളുടെ ആ ആ അതെ.
ഇല്ലേ? അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അതിൻ്റെ ആ കഷ്ടപ്പാടിൻ്റെ വില കൂടിയാണ്, അല്ല അതിൻ്റെ ആകത്തുകയാണ് നിങ്ങളുടെ വിജയം. അപ്പോൾ അതുകൂടി അറിയാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പറയാം.
അവർ രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പാടിലൂടെ തന്നെയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. പക്ഷെ ഞങ്ങളൊരിക്കലും ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടില്ല, നിങ്ങൾ മാർക്ക് വാങ്ങിക്കണം പഠിക്കണം അങ്ങനെ ഇന്നേ വരെ ഫോഴ്സ് ചെയ്തിട്ടില്ല. പോയിരുന്ന് പഠിക്കുന്ന അങ്ങനെ ഇന്നേ വരെ പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇതായിട്ട് തന്നെ പഠിക്കണം. ഞങ്ങളൊരിക്കലും അവരെ ഫോഴ്സ് ചെയ്തിട്ടില്ല. അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കണതും അതും വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ ടീച്ചേഴ്സ്.
ആ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ ചോദിച്ചാലും പറഞ്ഞു തരുന്ന ടീച്ചേഴ്സ് തന്നെയായിരുന്നു ഞങ്ങൾ പഠിച്ച സ്കൂളിലുണ്ടായിരുന്നത്. എപ്പോൾ ചോദിച്ചാലും അവർ പറഞ്ഞു തരും. പിന്നെ അവർ പഠിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഡൗട്ടുകളൊന്നും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല. അവർ എടുക്കുന്നതൊക്കെ നന്നായി നല്ല രീതിയിൽ വ്യക്തമായിട്ട് തന്നെയാണ് ടീച്ചർമാർ എടുത്തുകൊണ്ടിരുന്നത്.
മക്കൾ നല്ലോണം പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വീട്ടിൽ ജീവിച്ചാ പഠിക്കാൻ പോകുമെന്ന് പറയാൻ പോലും അമ്മയും അപ്പനും അങ്ങനെ സമ്മതിച്ചില്ല. അവർ വല്ല അരി തേടിയൊക്കെ പോകും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പറഞ്ഞവരാരും ഉണ്ടായിട്ടില്ല അന്ന്. ഇപ്പം വെച്ച് നോക്കുമ്പോൾ ഒന്ന് പഠിച്ചെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവർ പഠിക്കാതെ വല്ല നേരം വഴിയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയും, മക്കളെ പഠിക്ക്, പഠിച്ചാൽ ഇന്നത്തെ കാലത്ത് വിലയുള്ളൂ. കാശിനല്ല വില, കാശിനും വിലയുണ്ട്, പഠിപ്പിനും വിലയുണ്ട്. എന്നിട്ട് പഠിപ്പില്ലാണ്ട് ഇന്ന് ബുദ്ധിമുട്ടാണ് ആൾക്കാരുടെ മുമ്പിലൊന്ന് ചമ്മി ചെറിഞ്ഞ് നമ്മളിതൊക്കെ നിൽക്കേണ്ട വരും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ. അങ്ങനെയൊക്കെ ഒരു മാർക്ക് മേടിച്ച് എല്ലാ ക്ലാസ്സിലും മാർക്ക് നല്ല മാർക്ക് മേടിച്ച് അങ്ങനെയൊക്കെ നോക്കിയെടുത്താ. അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല, എന്നിട്ട് പറയണത്.